ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒന്ന് ഒരു ഫിഷിങ്ങിന് വന്നിട്ടാട്ടോ ഉള്ളത്. അതായത് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പുഴയോരത്ത്. അപ്പോൾ ഞാനുണ്ട്, സമിതിയുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ശിവന്യക്കുട്ടിയുണ്ട്.
ആ, കിട്ടിട്ടാ.
ഇതാ നമ്മുടെ ഫസ്റ്റ് ഏട്ട അടിച്ചിട്ടുണ്ട് കേട്ടാ. ദേ അത്ര വലുതൊന്നല്ല, നല്ലൊരു മീഡിയം സൈസ്. അപ്പോൾ ശിവന്യ ഫുൾ ഹാപ്പിയിലാണ് കേട്ടാ. അപ്പോൾ നമുക്ക് പത്ത് പതിനഞ്ച് ഏട്ടയും അതുപോലെ തന്നെ ഒരു മൈഞ്ഞൂരും എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നിങ്ങൾ വീഡിയോൻ്റെ അവസാനം വരെ കാണാൻ ശ്രമിക്കണം കേട്ടാ.
ശിവു
അപ്പോൾ ഈ മീൻ പിടിക്കാൻ നമ്മൾ ഇരയായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളെ മണ്ണരയാണ് കേട്ടാ. നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ നമ്മൾ കുഴിച്ചെടുത്ത കുറച്ച് മണ്ണര.
അടുത്ത അടുത്ത് കിട്ടിയ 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 കിട്ടിയ.
അപ്പോൾ ഈ ഏട്ടച്ചുള്ളിനെ ഈ ചൂണ്ടേന്ന് റിലീസാക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടാ. ഇതിൻ്റെ മുള്ളോണ്ടൊരു കുത്ത് കിട്ടിയാൽ പിന്നെ രണ്ട് ദിവസം തൂങ്ങാൻ മാട്ടെ, അമ്മാതിരി കടച്ചിലായിരിക്കും കേട്ടാ.
കൊടുത്തു. താ.
അപ്പൊ നമ്മൾ ഈ മീൻ പിടിച്ചു കൊടുക്കുമ്പോൾ നല്ല മഴയെല്ലാം പെയ്യുന്നുണ്ട് കേട്ടാ. പക്ഷെ അതൊന്നും വകവെക്കുന്നില്ല. മീൻപിടുത്തത്തിന്റെ ആവേശത്തിലേ മഴയൊന്നും ഒരു പ്രശ്നമല്ല. നമ്മളിങ്ങനെ ഓരോന്ന് വലിച്ച് വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
വലിയ മുഴുത്ത
ഇതായി.
മഴ പെയ്യുന്നാണ്.
ആ എടുക്കുന്നുണ്ട്. കൊടുത്തു കാണാത്തെ.
മുഴുത്ത സാധനം, മുഴുത്ത സാധനം ഗൈസ്. ഇതാ വീണ്ടും കിട്ടി, ആറാമത്തെ. യെസ്,
ശിവ മീനോക്കിയ
ഇവര് കാണിച്ചെടുക്ക്.
ശിവ
യെസ്. അപ്പൊ ഇതാ നമ്മളെ ഏഴാമത്തെ കോരി, അതായത് ഏട്ടക്ക് വേണ്ടി നമ്മളിതാ ചൂണ്ടിയിടുന്നത്.
കിട്ടിയാ കിട്ടിയാ ഓ കിട്ടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി. ഇത് ചെറുതാണ് കേട്ടാ, ചെറുതാണ്.
കൊടുത്തു. ആ ചെറുതാന്നല്ലേ?
ഇതാ കാണുന്നുണ്ടാ?
അതെടുത്തോ?
ആ കാണുന്നുണ്ട്.
വാ കുഞ്ഞേ, വാ.
അപ്പൊ ഇത് അടുത്ത കിട്ടിയിട്ടുണ്ടല്ലേ?
ഉം ഇതാ ഏഴാമത്തെ അല്ലേ?
ആ
ഇതൊന്നും അത്യാവശ്യം വലിപ്പുള്ളതാണ്.
ആ അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ?
ഉം
അതടുത്ത് അടുത്ത കിട്ടിയിട്ടുണ്ടല്ലേ?
ഉം അടുത്ത കിട്ടിയിട്ടുണ്ട്. ഇത് എത്ര പത്താമത്തെയാ?
ആ ഇത് പത്ത് പതിനൊന്നാമത്തായിട്ടാന്ന് തോന്നുന്നു. ആ ഇപ്പൊ സമയം കൊറേ ആയി കേട്ടാ.
ആ ബാ
ഇടു നേരെ കിട്ടോ
കാണിച്ചു കൊടുക്ക്.
കാട്ടിയോ? ആ അല്ലേ.
പിടി.
അപ്പൊ സമയം പോന്നത് തിരിയില്ലേ?
സമയം എത്ര? വിളിച്ചാ
സമയം ഇപ്പം ഏഴ് ഇരുപത്തേഴായി കേട്ടാ.
ഉം ഇത്രല്ലേ ഉള്ളൂ.
ഉം.
ഉം
അന്നും അങ്ങനെയേനു മെഞ്ഞാന്ന്. നോക്കി നോക്കി നോ പിന്നെ നോക്കുമ്പോ സമയം പോയത് പറ്റില്ല.
മെന്നാ
ഉം.
മിനിഞ്ഞാന്നല്ല നമ്മൾ വരുമ്പോ നല്ല നില വിളിച്ചിട്ടുണ്ടേനല്ലേ?
ഉം. നല്ല വെളിച്ചമുണ്ട്.
ഇന്നിതാ ഇന്നിതാ ഭയങ്കര ആകാശത്ത് മൂടി കെട്ടിയിട്ടുണ്ട്.
നല്ലൊരു കൊത്തുണ്ട് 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 കൊത്തുണ്ട്
മഴ വരുന്നതിന്റെ ഇതാണ്. എന്താ കിട്ടിയാ?
കൊത്തുണ്ട്.
ഉം. ശിവു, നീ എന്നാ നോക്കി വെക്കുന്നത്? റോട്ടുമേലേക്കാ വണ്ടി പോന്നേ? അങ്ങോട്ട് കേറേ റോട്ടിനേക്ക്, അനങ്ങാണ്ടിക്കണേ.
ഇല്ല. ആ അങ്ങോട്ട്.
എടുക്കാൻ ഭയങ്കര പണിയാ.
ഉം.
എടുക്കണ്ടിക്കല്.
അത് കുറേ കിട്ടിയാ
ആ കുറച്ച് കിട്ടി. ഏട്ടയാപ്പ
ശിവു
നല്ല അടിപൊളി സാധനം കേട്ടാ.
മോശമല്ലേ? ഉം. ആ
അതാ കിട്ടിയോ?
ചെറുതാ. പുതിയ ട്രിക്കാണ് കേട്ടാ, ആരും ഒന്നും വിചാരിക്കരുത്.
അയ്യോ,
ഇത് പുതിയൊരു ട്രിക്കാണ്.
അതെ, വായിന്റെ ഉള്ളില്.
എന്നാ അങ്ങെത്തിപ്പോയാ.
ഇല്ല പുറത്താണ്, അതിനോട് കൊള്ളി.
അമ്മ വിമാനം കണ്ടോ?
ആ വിമാനം ഉണ്ടല്ലേ?
അതണ്ട കണ്ട
ഇതില് കാണിച്ചു കൊടുക്കാൻ കഴിയില്ലപ്പാ.
വിമാനം കണ്ടോ?
ആ അതാ കണ്ടാ വിമാനം പോന്നാണ്ടാ. ഇതാ കണ്ടാ കാണിച്ചു കൊടുത്തിന് പോലെ
വീയലല്ല.
അടുത്തത് ഇട്ടിട്ടുണ്ടല്ലേ?
ആ നോക്കിട്ട് പാ. കിട്ടി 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 ഗായ്സ്, കിട്ടി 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 കിട്ടി.
കിട്ടിയാ? എടുത്തു എടുത്തു.
കിട്ടി കഴിച്ചല് കിട്ടിയാ കഴിച്ചല്
ഇതാ കഴിച്ചല്ല ഏട്ടാ ഏട്ടാ.
കഴിച്ചലാ, കഴിച്ചലല്ലപ്പ ഇത്
അപ്പൊ നമുക്കെന്ന് വെച്ചാല്
ടോക്കിയാ ടോക്ക് ടോമി.
വേട്ടച്ചുള്ളി.
നമുക്കെന്ന് വെച്ചാല് ഒരു ചങ്ങായി അവിടുന്ന് അല്ലേ വലയിട്ട് വെച്ചിട്ട് നോക്കുമ്പോ അതിൻ്റെ അകത്ത് മൈഞ്ഞല്, അത്യാവശ്യം മോശമില്ലാത്തൊരു മൈഞ്ഞല്.
ആ ആ
അപ്പൊ അവർക്ക് വേണ്ട, ഓരോ നമ്മൾ എടുത്തോന്ന്. അതാ നിങ്ങളിപ്പോ കണ്ടിട്ടുണ്ടാവുക അല്ലേ?
അതെ. ആ അയ്യോ, ഇതെന്നാ ഓ മുടി ബേക്കുന്ന മുമ്പിലേ കിട്ടിയല്ലേ? കിട്ടിയല്ലേ?
ആ ഇതാ ഇതാ ലൈവായിട്ട് കാണിച്ചതാ.
എടുത്തു.
നോക്കോ, ഇതാ ഓടിക്കളി കാണുന്ന കാണുന്നുണ്ടാ കാണുന്നുണ്ടാ?
ആ അതാ
ഇതാ.
ഇങ്ങോട്ടെടുത്തോ, അങ്ങോട്ടൊന്നും കുത്ത് കിട്ടിയിട്ട് കിടക്കാം.
അപ്പോൾ ഇനി കുറേ ലേറ്റ് ആയല്ലേ?
അതെ,
ശിവുവിനും മടുത്ത്, നമുക്ക് മടുത്തില്ല, ആവേശം കൂടി കൂടി വരുന്ന അല്ലേ?
നമ്മക്ക് പിന്നെ ആ പിടിച്ചോണ്ടിരിക്കുമ്പോ ആവേശം
കിട്ടുന്നതിനെ കിട്ടുന്നതുകൊണ്ട് ആവേശമായിട്ട് വരുന്നു.
പക്ഷേങ്കിൽ ഇപ്പോൾ എട്ടര എട്ടര മണിയായില്ലേ ഏകദേശം.
കൂടിയിരുന്ന് മഴ വരും അല്ലേ? ഉം, മഴയെല്ലാം വരും.
അപ്പോൾ നമുക്ക് ഇന്ന് നിർത്താമോ അല്ലേ?
ആ അതെ
ഇനി നാളെ നാളെ സമയമുണ്ടല്ലോ, ഇനി എപ്പോഴും ഇടാമല്ലോ.
അതെ.
അപ്പോൾ നമുക്കിപ്പോൾ ഇതിനെ ഇതിനെയും അതായത് ഏട്ടേനെയും മൈഞ്ഞലിനെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് കറിയാക്കിയിട്ട് കാണാമല്ലേ ബാക്കി.
ഉം. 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 അതെ. ആ
അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നല്ലേ?
ആ നിർത്തുന്ന നിർത്തുന്നല്ല, നോക്കട്ടെ അല്ലേ പോയിട്ട് കറി വെക്കുന്നേ.
അല്ല ആ മീൻ പിടുത്തം ഇവിടെ നിർത്തുന്നത്, ഇനി വീട്ടിൽ പോയിട്ട് കറിയാക്കുന്നതെല്ലാം കാണാം.
ആ എടുക്കാം.
അപ്പോൾ ഓക്കെ, ലാസ്റ്റ് കട്ടായിക്കോ.
ആ ലാസ്റ്റ്.
അപ്പോൾ നം അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ മീനാണല്ലേ ഇത്?
ആ അതെ, ഏട്ടച്ചുള്ളി.
കുറേ ഏട്ടയുണ്ട്, ഒരു ആ ഒരു പത്തിരുപത് ഏട്ടയുണ്ട് കേട്ടോ.
ഉം.
അതിലൊരു രണ്ട് മൂന്നെണ്ണം വലുതുണ്ടാവും അല്ലേ?
ആ ബാക്കിയെല്ലാം നന്നായി ചെറുതാണ്.
ബാക്കിയെല്ലാം ചെറുതാണ്. സമയത്ത്
അപ്പോൾ നമുക്കിത് പുളിയും മുളകിടാം.
ആ നമ്മളിവിടെ പുളിമുളക് ആ അതിനെ പൊരിക്കാം.
ഇതിനെ മൈനലിനെ പിന്നെ പൊരിക്കാം അല്ലേ?
അതിനെ നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ, കുറച്ച് ബ്ലഡെല്ലാം ഉള്ളതുകൊണ്ട് അതിനെ കാണുന്നില്ല, കാണിക്കുന്നില്ല.
അത് രാവിലെ എന്താന്ന് വെച്ചാൽ ആയിക്കോ. ആ എനിക്ക് തോലെല്ലാം പൊരിക്കണം അല്ലേ?
ആ അതിൻ്റെ തോലിൽ വരണ്ടേ, അത് കുറച്ച് പണി.
അപ്പോൾ ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല കേട്ടാ, ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്.
ആ ആ അപ്പം എന്നാൽ ഇത് ക്ലീൻ ചെയ്ത് തന്നാൽ ഓക്കെ
ആ അത് രാവിലെ മുള്ള് കളഞ്ഞാൽ ബാക്കി ഞാൻ കെട്ടിയേ.
ഓക്കെ. ഇപ്പം തന്നെ സമയം ലേറ്റായി കേട്ടാ.
ആ സമയം എത്രയായി?
ഇത് ഒമ്പതര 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 ആയിട്ടുണ്ട്.
ഒമ്പതേ കാലം. എത്രയായി? ആ ഒമ്പതര ആവാനായി.
ആ അപ്പം എന്നാൽ കട്ട് ചെയ്തോ.
ആ
ഓക്കെ, ഇത് കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് കറിയിലാക്കിയിട്ട് കാണാം അല്ലേ?
ആ ഓക്കെ.
ഓക്കെ. അപ്പം നമ്മളെ ഏട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല മുളകിട്ടിട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.